എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ കോഫി. കോഫി എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് പലരും മൂന്നും നാലും ഒക്കെ കോഫി കുടിക്കുന്ന ആൾക്കാരുണ്ടാവും ഇല്ലേ ഡെയിലി. പ്രത്യേകിച്ച് നമ്മൾ നന്നായിട്ട് മധുരമൊക്കെ ഇട്ട് പാലൊക്കെ ഒഴിച്ച് കോഫി കുടിക്കുന്നവരാൾ ഉണ്ടാവും. അപ്പോൾ ഞാനിന്ന് പറയുന്നത് ആ കോഫി കുടിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്നും അതുപോലെ തന്നെ അത് അമിതമായാൽ എന്തൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുള്ളതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കോഫി എന്ന് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത് തന്നെ നമ്മുടെ പാലൊഴിച്ച കോഫി അല്ല, നമ്മുടെ ബ്ലാക്ക് കോഫി, അതായത് കട്ടൻ കാപ്പി. അത് നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുന്നത് നമുക്ക് ശരീരത്തിന് പലതരത്തിലുള്ള ഗുണങ്ങൾ കിട്ടുന്നതാണ്. ഒന്നാമതായിട്ട് പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ലിവറിന് നമുക്ക് വളരെയധികം ഉപയോഗമുള്ളതാണ്. പ്രത്യേകിച്ച് ലിവർ സിറോസിസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മൾ രണ്ട് നേരമൊക്കെ ബ്ലാക്ക് കോഫി, പഞ്ചസാരയോ പാലോ ഒന്നും ഒഴിക്കാതെ ബ്ലാക്ക് കോഫി ആയിട്ട് കുടിക്കുന്നത് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന നെർവ്സ് സ്റ്റിമുലേറ്റ് ചെയ്യാനൊക്കെ, പ്രത്യേകിച്ച് നമുക്ക് അൾസിമേഷ്യസ്, അതുപോലെ ഡിമെൻഷ്യ, ഇങ്ങനെയൊക്കെ ഉള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ബ്ലാക്ക് കോഫി കൊടുക്കുന്നത് ബ്രെയിനിന് വളരെയധികം എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ചും ഗുഡ് കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ ഉണ്ടാകാനും, പിന്നെ വെയിറ്റ് ലോസ്, പ്രത്യേകിച്ച് വെയിറ്റ് കുറയ്ക്കാനൊക്കെ നോക്കുന്നവർക്ക് ബ്ലാക്ക് കോഫി, മധുരമിടാതെ ബ്ലാക്ക് കോഫി കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു ഒരു എനർജി, രാവിലെയൊക്കെ കുടിക്കുമ്പോൾ ഒരു എനർജി ബൂസ്റ്റിംഗ് കൂടെ കിട്ടുന്നതാണ്. അതുപോലെ നല്ല ഉറക്കത്തിന്, വളരെ നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടുന്നതിന് ബ്ലാക്ക് കോഫി നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ചില നമ്മുടെ ഹെയറിന്, മുടിക്കൊക്കെ ഉപയോഗം വളരെ എഫക്റ്റീവ് തന്നെയാണ് ബ്ലാക്ക് കോഫി എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഒരു ദിവസം മാക്സിമം ഒരു 2 ഗ്ലാസ് അല്ലെങ്കിൽ ഒരു 3 ഗ്ലാസ് വരെയൊക്കെ ബ്ലാക്ക് കോഫി കുടിക്കാം. അതിൽ കൂടുതലായിട്ട് അമിതമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ ലിവറിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ നല്ല കൊളസ്ട്രോൾ ഉണ്ടാകുന്നതിനും പിന്നെ ഈ അൾസിമേഷ്യസ് അങ്ങനെയുള്ള കണ്ടീഷൻ, അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ മെമ്മറിക്കൊക്കെ വളരെ എഫക്റ്റീവാണ് ബ്ലാക്ക് കോഫി എന്നത്. അതുപോലെ നമ്മുടെ ഡയബറ്റിക് 2, ടൈപ്പ് ഡയബറ്റിക് 2-നൊക്കെ വളരെ എഫക്റ്റീവാണ് ബ്ലാക്ക് കോഫി എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ അമിതമായിട്ട് ഇപ്പോൾ 5-6 ഗ്ലാസ് ഒക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ നമുക്കത് ഒരു അഡിക്ഷനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് തലവേദന, കണ്ടിന്യൂസ് ആയിട്ട് തലവേദന വരും. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, നെഞ്ചെരിച്ചിൽ, ദഹന സംബന്ധമായിട്ടുള്ള ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ യൂറിൻ കണ്ടിന്യൂസ് ആയിട്ട് യൂറിൻ പോവുക, അതുപോലെ ബോഡി ഒരു ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആവുന്നു, അതായത് ബോഡിയിലുള്ള വെള്ളത്തിന്റെ അംശം കുറയുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് ആങ്സിറ്റി അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. കാരണം ഇതിൽ കോഫിയിൽ അടങ്ങിയിട്ടുള്ള കഫീൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ് നമ്മുടെ ബോഡിക്ക് കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉറക്കത്തിന് ചിലപ്പോൾ ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾ കൂടെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൂടുതൽ കുടിക്കുമ്പോൾ ഉറക്കം ചിലപ്പോൾ കണ്ടിന്യൂസ് ഉറക്കം കിട്ടാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാകാം. പിന്നെ അതുപോലെ വോമിറ്റിംഗ് സെൻസേഷൻ, പിന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു കണ്ടിന്യൂസ് ആയിട്ട് തലയ്ക്കൊരു വെയിറ്റ് പോലെ, ഒരു ഹെവിനെസ്, ഇങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഡെയിലി കോഫി കുടിക്കുന്നവരാണെങ്കിൽ അതും നമ്മൾ മാക്സിമം ഒരു 3 കപ്പ് വരെയൊക്കെ കുടിക്കുന്നതാണ് നല്ലത്. അതും നമ്മൾ ബ്ലാക്ക് കോഫി ആയിട്ട് കുടിക്കുക. അതിൽ നമ്മൾ പാലോ അല്ലെങ്കിൽ ഷുഗറോ ഒക്കെ ഇട്ട് കുടിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടുന്നതല്ല. ബ്ലാക്ക് കോഫി ആയിട്ട് കുടിക്കുമ്പോൾ മാത്രമേ ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യാനും നമുക്ക് മെമ്മറിക്കും ഒക്കെ വളരെ എഫക്റ്റീവായിട്ട് കിട്ടുന്നത്. പിന്നെ അമിതമായിട്ട് ഉപയോഗിച്ചാൽ, ഇപ്പോൾ ഒരു 6-7 ഗ്ലാസ്സൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു അഡിക്റ്റ് ആവുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ, പ്രത്യേകിച്ചും നമുക്കൊരു ആങ്സൈറ്റി ഉണ്ടാകുക, എപ്പോഴും ചിലപ്പോൾ ഒരു ദേഷ്യം പോലെ, നമുക്കൊന്നും ചെയ്യാനുള്ളൊരു എനർജി ഇല്ലായ്മ, അതുപോലെ തലവേദന ഉണ്ടാകുക, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂറിൻ പോകാനുള്ള ടെൻഡൻസി, ഇങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പം അല്ലാതെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ സ്ഥിരമായിട്ട് ഞാൻ ഈ പറഞ്ഞ ലിവറിന് നല്ലതാണ്, അതുപോലെ ഗുഡ് കൊളസ്ട്രോൾ ഉണ്ടാകാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ യൂറിനറി സ്റ്റോണൊക്കെ, ബ്ലാഡർ സ്റ്റോണൊക്കെ വരുന്നവർക്ക് നമുക്കിത് കോഫി കുടിക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആണ്. അപ്പം സ്ഥിരമായിട്ട് കോഫി കുടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇനി മുതൽ പാലും നമ്മുടെ ഷുഗറും ഒക്കെ മാറ്റിയിട്ട് ബ്ലാക്ക് കോഫി ആയിട്ട് കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമുക്ക് വളരെ എനർജി കൂടെ തരുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.